ഒന്നുകൂടെ ചോദിച്ചോട്ടെ? നമ്മളിപ്പോ ഒരു നമുക്ക് നമ്മുടെ ഉള്ളിലിപ്പോ ഒരു സംശയം ജനിക്കുന്നു എന്നുണ്ടെങ്കിൽ ആ ഭാഗം തിരിച്ചറിഞ്ഞ് ആ സംശയത്തെ ദൂരീകരിച്ച് മാറ്റുക എന്നുള്ളതാണോ, ആ സംശയത്തെ തന്നെ റൂട്ടോടെ എടുത്ത് കളയുക എന്നുള്ളതാണോ?
അല്ല, സംശയിക്കാനുള്ള കാരണം എന്താണ്?
എന്നുവെച്ചാൽ ആ സംശയം
സംശയം അവിടെ വരാനുള്ള കാരണം എന്താണ്? നമ്മളുണ്ടാക്കിയതല്ലേ?
ആ, ഇപ്പൊ സാർ പറഞ്ഞ എക്സാമ്പിൾ വെക്കുകയാണെങ്കിൽ തന്നെ ഇത് സ്വാഭാവികമായും നമ്മുടെ ഉള്ളിൽ ജനിക്കുന്ന ഒരു സംശയമല്ലേ?
ആ അല്ല, സ്വാഭാവികം എന്ന് പറയുന്നത് എന്താണ്?
അപ്പം
സ്വാഭാവികതയിൽ ശരിക്കും സ്വാഭാവികതയെ നമ്മൾ പറയാൻ കാരണം എന്താ? നമ്മളെ അനുഭവിക്കുന്ന ഭാഗത്ത് നിൽക്കുകയാണ്. ഈ അനുഭവത്തിൽ നിന്ന് ഈ സംശയം വന്നപ്പോൾ നമ്മുടെ അനുഭവത്തെ വിട്ടില്ലേ?
ഉം,
ആ, അപ്പം അത് സ്വാഭാവികതയാണോ അസ്വാഭാവികതയാണോ? അതാ അസ്വാഭാവികതയാണ്.
ആ, അസ്വാഭാവികതയാണ്. അസ്വാഭാവികതയാണ്.
അസ്വാഭാവികതയാണ്. മനസ്സിലായ? ഇതാണ് നമുക്ക് രോഗങ്ങളുണ്ടാക്കുന്നത്. മനസ്സിലായ? നമ്മൾ രോഗത്തിൻ്റെ വളരെ സൂക്ഷ്മമായിട്ടുള്ള കാരണങ്ങളെ കണ്ടെത്തി എടുത്തു കളയുകയാണ്. മനസ്സിലായോ? രോഗത്തിൻ്റെ വളരെ സൂക്ഷ്മമായിട്ടുള്ള കാരണങ്ങളെ കണ്ടെത്തി എടുത്തു കളയുകയാണ്. അപ്പോൾ ഇതിൻ്റെ ബേസ് എന്താണ്? നമ്മളെ സ്വാധീനിക്കുന്ന നമ്മുടെ അട്രാക്ഷൻ്റെ പ്ലാറ്റ്ഫോം, നമ്മുടെ അട്രാക്ഷൻ്റെ പ്ലാറ്റ്ഫോം നമുക്ക് ശ്രദ്ധിക്കാൻ പറ്റുന്നില്ല. നമ്മുടെ അട്രാക്ഷൻ്റെ പ്ലാറ്റ്ഫോം നമുക്ക് ശ്രദ്ധിക്കാൻ പറ്റുന്നില്ല. ആദ്യം വേണ്ടത് എന്താണ്? അട്രാക്ഷൻ്റെ പ്ലാറ്റ്ഫോം. ആ അട്രാക്ഷൻ, നമ്മളെ അട്രാക്റ്റ് ചെയ്യുന്നത് എന്താണ്? കൃത്യമായിട്ട് കാണണ്ടേ? സ്ഥൂലത്തിൽ നമുക്ക് കാണാൻ പറ്റുന്ന ഭാഗത്തെ നമ്മൾ കൃത്യമായിട്ട് അനലൈസ് ചെയ്യുന്നില്ലെങ്കിൽ, പിന്നെ എങ്ങനെയാണ്? ബുദ്ധിയിൽ കാണാവുന്നൊരു ഭാഗം അല്ലേ? ബുദ്ധിയിൽ കാണാം സ്ത്രീയാണ്, ആകർഷണമുണ്ട്, ലൈംഗിക ഉത്തേജനമാണ്. എന്നിട്ട് നമ്മളെന്ത് ചെയ്തു? മനുഷ്യൻ നോക്കണം, മൃഗങ്ങൾ മൈറ്റ് ചെയ്യുന്നത് അത് സീസണലാണ് അല്ലേ? അതിന് വേറെ മൃഗം തീരുമാനം എടുത്തിട്ടല്ല, ആണോ?
അല്ല, പ്രകൃതി ജന്യമാണ്.
അതെ. മനുഷ്യനെന്തിനാണ് ഈ പറയുന്ന സെക്സിൽ എപ്പോഴും സെക്ഷൽ ഇൻ്റർകോഴ്സിൽ നടക്കുന്നത് എന്തിനാണ്? ഇപ്പോൾ ഒരു പ്രാവശ്യം മീറ്റ് ചെയ്ത് ഓക്കെ ഗർഭിണിയായി, ഇത് പിന്നെ പിന്നെ റീപ്രൊഡക്ഷനാണ് ഇൻറ്റൻഷനെങ്കിൽ,